Hello everyone, KnowYourWarriors-ലെ ഇന്നത്തെ രണ്ടാമത്തെ എപ്പിസോഡിൽ ഒരു പ്രത്യേക ആളെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ജേർണലിസ്റ്റ് ഇല്ലാത്തത്. കാരണം ഇത് ഒരു സ്റ്റോറി, നമ്മളൊരു കഥ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതായത് എല്ലാവരും പണ്ട് കണ്ട സ്വപ്നം പോലെ തന്നെ ഒരു ഡോക്ടറോ പൈലറ്റോ I A S ഓഫീസറോ അല്ലെങ്കിൽ ആർമി ഓഫീസറോ അങ്ങനെ എന്തെങ്കിലും ആവണം എന്ന് വിചാരിച്ചിട്ട് നടന്ന ഒരു കുട്ടി രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഗ്രൗണ്ടിലൊരു ട്രയൽസ് നടക്കുന്നുണ്ടെന്ന് കേട്ടപ്പം ക്ലാസ് മിസ് ചെയ്യാൻ വേണ്ടി, ക്ലാസ് ബങ്ക് ചെയ്യാൻ വേണ്ടി പോയതാണ്. അങ്ങനെ ഫുട്ബോളിനോട് ഇഷ്ടമുണ്ടായ ഒരു ഫുട്ബോൾ പ്ലെയറായി കേരള പ്രീമിയർ ലീഗിൽ അതേപോലെ തന്നെ നാഷണൽ ഗെയിംസിൽ ട്രോഫി എടുത്തിട്ട് വന്നിട്ട് കണ്ണൂർ വാറിയേഴ്സിൽ ജോയിൻ ചെയ്ത ഒരു പ്ലെയറെ പറ്റി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആ പ്ലെയറുടെ പേരാണ് Sandeep S Nair. അപ്പം നമ്മൾ ഈ പ്ലെയറെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കും ഈ പ്ലെയർ ഏത് പൊസിഷനിലാണ് കളിക്കുന്നത് എന്നുള്ളത്. ഈ പ്ലെയറെ പറ്റി പറയുന്നതാണെങ്കിൽ ചെറുപ്പം തൊട്ട് ഏത് പൊസിഷനിലാണ് കളിക്കേണ്ടതെന്ന് പോലും അറിയില്ല. ഫുട്ബോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. കാരണം ഇഷ്ടമുള്ള കാര്യം അത്രയും കമ്മിറ്റ്മെൻറ്റോടുകൂടി ചെയ്യുന്ന ഒരു പ്ലെയറാണ് ഈ സന്ദീപ് എന്ന് പറയുന്ന പ്ലെയർ. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റോപ്പറായിട്ടും ഈവൻ ഗോൾ കീപ്പറായിട്ട് പോലും സ്കൂളിലുള്ള സമയത്ത് കളിച്ചിട്ടുണ്ട്. പക്ഷേ റൈറ്റ് ഫൂട്ടും ലെഫ്റ്റ് ഫൂട്ടും ഒരേപോലെ സ്ട്രോങ് ആയിട്ടുള്ള ഈ പ്ലെയറിനെ നമുക്ക് ലെഫ്റ്റ് വിങ് ബാക്ക് ആയിട്ട് ഇടാൻ പറ്റും. പക്ഷേ ആൾ റൈറ്റ് വിങ് ബാക്ക് ആയിട്ടും കളിക്കാൻ റെഡിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്ലെയറാണ് സന്ദീപ് എസ് നായർ എന്ന് പറയുന്ന നമ്മളെ പുതിയ പ്ലെയർ. ഇയാൾക്ക് കഴിഞ്ഞ സീസണിൽ കണ്ണൂർ വാറിയേഴ്സിൽ വരണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കണ്ണൂർ വാറിയേഴ്സിനാണ് ഏറ്റവും ഫസ്റ്റ് ഓഫർ വന്നതെന്നും പറഞ്ഞു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒരു ബാംഗ്ലൂർ ക്ലബിന് സൈൻ ചെയ്തത് കാരണം വരാൻ പറ്റിയിട്ടില്ല. പിന്നെ സൂപ്പർ ലീഗ് കേരള എന്താണെന്നറിയാത്തത് കാരണം അത് ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരുന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്രാവശ്യം സൂപ്പർ ലീഗ് കേരളയിൽ എന്തായാലും കളിക്കണം, കണ്ണൂർ വാറിയേഴ്സ് എന്തായാലും ആളെ കൂടെ ട്രോഫി എടുക്കും എന്നുള്ള മൈൻഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലെയറിനൊരു പ്രത്യേകത ഉണ്ട്. നമ്പർ നയൻറ്റി നയൻ ജേഴ്സി ഇട്ടിട്ട് മാത്രമേ ആൾ ഇതുവരെ ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടുള്ളൂ. അങ്ങനെ ഇറങ്ങാനേ ഇഷ്ടമുള്ളൂ. അതിനെന്താ റീസൺ എന്ന് ചോദിച്ചപ്പോൾ കുറേ കാര്യം പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് ഏതെങ്കിലും ഇഷ്ടമുള്ള പ്ലെയർ കാരണമായിരിക്കുന്നു. റൊണാൾഡോനെ ഇഷ്ടമാന്ന് പറഞ്ഞു, നെയ്മറിനെ ഇഷ്ടമാന്ന് പറഞ്ഞു, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ഇന്റർനാഷണൽ പ്ലെയേഴ്സിനും ഈ പ്ലെയറിനെ ഭയങ്കര ഇഷ്ടമാണ്, ഇൻസ്പയർഡ് ആണ്. പക്ഷേ ഇതൊന്നുമല്ല നയൻറ്റി നയൻ നമ്പർ ജേഴ്സി ഇടാൻ കാരണം. അതിനുള്ള കാരണം കേരള ബ്ലാസ്റ്റേഴ്സിലെ ഹോസു കൊറിയാസ് എന്നുള്ള സ്പാനിഷ് ഫുട്ബോളറാണ്. ആളുടെ പ്ലേയിങ് സ്റ്റൈലും അതേപോലെ തന്നെ നമ്പർ നയൻറ്റി നയൻ ജേഴ്സിയും അതേപോലെ തന്നെ മൊത്തത്തിൽ ഭയങ്കര ഇൻസ്പയർഡ് ആയി. അങ്ങനെയാണ് തൊണ്ണൂറ്റൊമ്പതാം ജേഴ്സിയിൽ ഇത്രയും ഇഷ്ടം വന്നത്. അപ്പം നമ്മൾക്ക് കണ്ണൂർ വാറിയേഴ്സിൽ സന്ദീപ് എസ് നായർക്ക് തൊണ്ണൂറ്റൊമ്പതാം ജേഴ്സി ഉണ്ടാവോ, ഏത് നമ്പർ ജേഴ്സി ഇട്ടിട്ടാണ് കളിക്കുക, എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്കിനി വരുന്ന മാച്ചസിൽ കാണാം. ഇനി ഇതുപോലുള്ള കൂടുതൽ പ്ലേയേഴ്സിന്റെ അപ്ഡേറ്റ്സ് അറിയണോ? അറിയണമെങ്കിൽ സ്റ്റേ ട്യൂൺ.
ചെയ്യുക വാഴുക.